ഞാൻ ദേവി സുരേഷ്. ഞാൻ ആ, ഏകജാലക കേന്ദ്രയുടെ എഡ്യൂക്കേഷണൽ സ്റ്റുഡൻറ് സർവീസ് സെൻറ്റർ പാലക്കാട് ജില്ലയിൽ ആറ് ഏഴ് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് എന്ന പിൻകോഡിൽ ആരംഭിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് എഡ്യൂക്കേഷൻ ഫീൽഡിലുള്ള ഒരാളാണ് ഞാൻ. ആ, പാലക്കാട് ടൗണിൽ ന്യൂ ക്രിസ്റ്റൽ അക്കാഡമി എന്ന പേരിലൊരു എഞ്ചിനീയറിംഗ് മെഡിക്കൽ എൻട്രൻസ് സ്ഥാപനം നടത്തുകയാണ്. അതിനോടനുബന്ധിച്ചാണ് ഏകജാലക കേന്ദ്രയുടെ സ്റ്റുഡൻറ് സർവീസ് സെൻറ്റർ ആരംഭിക്കുന്നത്. ഇത്രയും കാലമായിട്ട് കുട്ടികളുമായിട്ട് നിരന്തര സമ്പർക്കം പുലർത്തുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അവരുടെ പല പ്രശ്നങ്ങളും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിനൊരു പരിഹാരം എന്നുള്ള നിലയ്ക്കാണ് ഈ ഒരു സംരംഭം തുടങ്ങാൻ ഞാൻ തീരുമാനിച്ചത്. പ്രത്യേകിച്ച് കരിയർ സംബന്ധമായ പ്രശ്നങ്ങൾ, പത്താം ക്ലാസ് കഴിഞ്ഞാൽ എന്ത് സ്ട്രീം സെലക്ട് ചെയ്യണം, പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞാൽ എന്ത് പഠിക്കണം, ഏത് തൊഴിൽ മേഖല സെലക്ട് ചെയ്യണം എന്നിവയാണ് മെയിനായിട്ടുള്ള പ്രശ്നങ്ങൾ കുട്ടികളുടെ. അതിന് സ്ഥിരവും ശാസ്ത്രീയവുമായ ഒരു പരിഹാരം കാണുക എന്നുള്ള നിലയ്ക്കാണ് ഏകജാലക കേന്ദ്രയുടെ സ്റ്റുഡൻറ് സർവീസ് സെൻറ്റർ ഞാൻ ആരംഭിക്കുന്നത്. ഈ സംരംഭത്തിലൂടെ ആ, ഞങ്ങൾ കൊടുക്കുന്ന സേവനങ്ങൾ CareerGuidance and counselling, skill scan assessment, international and domestic admissions. പിന്നെ ഇതിനു പുറമെ വിദ്യാഭ്യാസപരമായ ഏത് സേവനങ്ങൾക്കും നിങ്ങൾക്ക് എന്നെ സമീപിക്കാവുന്നതാണ്.